ഇടുക്കിയിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനം സാമൂഹ്യവിരുദ്ധർ അടിച്ചു തകർത്തു. അന്യാർതുള്ളു പരുത്തിപ്പറമ്പിൽ അഷ്റഫിന്റെ ഇയോൺ കാറാണ് തകർത്തത്. കാറിന്റെ മുൻ ഗ്ലാസും ഹെഡ്ലൈറ്റും ഉൾപ്പെടെ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വീട്ടിലേക്ക് വാഹനം കയറ്റുവാൻ വഴിയില്ലാത്തതിനാൽ റോഡരികിലായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അജ്ഞാതർ വാഹനത്തിന് വ്യാപകമായ കേടുപാടുകൾ വരുത്തി. കല്ലെടുത്തെറിഞ്ഞ് വാഹനത്തിന്റെ മുൻപിലെ ഗ്ലാസും ഹെഡ്ലൈറ്റും തകർത്തു. ബമ്പറും ബോണറ്റും കരിങ്കൽ ഉപയോഗിച്ച് ഇടിച്ചു നാശമാക്കി. ഇതുകൂടാതെ വാഹനത്തിന്റെ പിൻഭാഗത്തെ വശങ്ങളിലും കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അപ്പോൾ ഇത് സാമൂഹിക വിരുദ്ധരാരോ തല്ലി തകർത്തു. പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷിച്ച് ഉചിതമായ നടപടി സ്വീകരിച്ച് തരണം. കൂടാതെ എൻ്റെ വാഹനത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ലക്ഷങ്ങളുടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
മേഖലയിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് അറിയിച്ചു. 1.5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് വാഹനത്തിന് ഉണ്ടായിട്ടുള്ളത്. Cityvision, Nedumkandam.